ഇന്ന് സൺഡേ ആയിട്ട് കുറച്ച് ചിക്കൻ എടുത്തു. അപ്പോൾ തോന്നി ഒരു പാലക്കാട് ചിക്കൻ സാമ്പാറാക്കിയാലോ എന്ന്. ശരിക്കും പാലക്കാട് ഇതിനെ കോഴിയും കുമ്പളങ്ങ കറിയും എന്നാണ് പറയുക. പക്ഷെ ഞാൻ പറയണത് ചിക്കൻ സാമ്പാർ എന്നാണ്. ഞാൻ പാലക്കാട് നിന്ന് കണ്ണൂരിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഫുഡ് ഇതാണ്. പാലക്കാട് ജില്ലയിലൊക്കെ ഈ കിഴക്കൻ മേഖലകളിൽ കല്യാണ തലേന്നുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണിത്. ഭയങ്കര ടേസ്റ്റാണിതിന്. ആ ചൂട് ചോറും വാഴയിലയിൽ ചൂട് ചോറിട്ട് ഈ കറിയും അതുപോലെ തന്നെ ഒരു അച്ചാറും ഒരു ക്യാബേജ് വറവേ തലേന്നൊക്കെ ഉണ്ടാവുള്ളൂ. എങ്കിലും അതിൻ്റെ ടേസ്റ്റ് അത് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ എല്ലാ കല്യാണത്തിനും കല്യാണ തലേന്ന് വീട്ടിൽ പോകാറുണ്ട്. പലരും എന്നെ കളിയാക്കാറുമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത് ശരിക്കും നാടൻ കോഴിയാണ്. പക്ഷെ നാടൻ കോഴി കിട്ടാത്തതുകൊണ്ട് ഞാൻ ബ്രോയിലർ കോഴി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതിന് എല്ലുള്ള പീസിലാണ് നമ്മൾ ഈ കുമ്പളങ്ങ കറി വെക്കുക. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ഈ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. എന്നാലേ ഇതിനുള്ളിലേക്ക് ഈ മസാലകളൊക്കെ പിടിക്കൂ. അപ്പോൾ ഒന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ കുമ്പളങ്ങ എടുത്ത് കഴുകി വൃത്തിയാക്കി തോലും കുരുവെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതുമല്ല വലുതുമല്ല എന്ന പീസിലേക്കാണ് മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഈ പറഞ്ഞ മസാലകളെല്ലാം നമ്മൾ ചിക്കനിലിടുന്ന എല്ലാ മസാലകളും തന്നെ ഈ കുമ്പളങ്ങയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ ഈ രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ബാക്കി പണിയിലേക്ക് കടക്കുന്നത്. പിന്നെ ചീഞ്ചട്ടി, അതായത് ഇത് വെക്കാൻ പറ്റിയ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിലേറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഈ പെരുംജീരകവും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ അടങ്ങിയിട്ടുള്ള സാധനമില്ലേ, അതിൻ്റെ ഒരു പാക്കറ്റിലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിക്കണം. എന്നിട്ട് ഈ എണ്ണയിൽ നിന്നൊക്കെ ആ മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സവോളയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആക്കിയിട്ട് നന്നായി വഴറ്റുക. അങ്ങനെ വഴറ്റിയെടുത്തതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് ഈ തക്കാളി നന്നായിട്ട് വെന്തുടയുന്നത് വരെ വേവിക്കാൻ വെക്കണം. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ആ ചിക്കൻ ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അതിൽ തന്നെ വെക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന ആ കുമ്പളങ്ങയും കൂടി ചേർത്ത് രണ്ടും കൂടി നന്നായി അടച്ച് വെച്ച് വേവിക്കണം. ഒന്ന് വെന്ത് കഴിയുമ്പോൾ തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഒഴിച്ച് നന്നായി അടച്ച് വെച്ച് വേവിച്ച് തിളപ്പിച്ചെടുക്കുമ്പോൾ ആ കറി അങ്ങ് കുറുകി കിട്ടും. ഇതാണ് മക്കളെ ഇതല്ല ചിക്കൻ സാമ്പാർ. അടിപൊളി ടേസ്റ്റാണിത്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ എല്ലില്ലാത്ത പീസ് അത്യാവശ്യം ചെറിയൊരു സെമി ഗ്രേവിയിലാക്കി വെച്ചു. അതിലേക്ക് ഈ തേങ്ങ കൊത്തിട്ടിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു പപ്പടവും കൂടി കാച്ചിയപ്പോൾ ഗൃഹാതുരത്വം എന്നെ മാടി മാടി വിളിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെ വീട്ടിൽ അമ്മ ഉണ്ടാക്കാറുള്ള പോലെ തന്നെ ജീരകം വറുത്തിട്ടുള്ള ആ വെള്ളവും കൂടി കാച്ചി വെച്ചു. വാവ്, കൈ പൊള്ളേണ്ടതായിരുന്നു, പക്ഷെ പൊള്ളിയില്ല. അങ്ങനെ ആ ജീരക വെള്ളവും കൂടി ആയപ്പോൾ അടിപൊളിയായി. ഇനി ഇന്നത്തെ സൺഡേ ഏറ്റവും ഞാൻ മിസ് ചെയ്ത പോലത്തെ, അത് മിസ് ചെയ്തത് എനിക്ക് തിരിച്ച് കിട്ടിയത് പോലുള്ളൊരു സൺഡേ ആണ്. ശരിക്കും വീടെത്തിയത് പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഈ ജീരകത്തിൻ്റെ മണവും ഒക്കെ കൂടി കിട്ടിയപ്പോൾ.